പുന്നപ്ര സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിന് പുതിയ മന്ദിരം. പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ നിർവഹിച്ചു.
കേരളത്തിന്റെ സാമൂഹ്യ രംഗത്ത് നല്ല ഇടപെടൽ നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ് സപ്ലൈകോ. മാർക്കറ്റ് ഇന്റർവെൻഷൻ മാത്രമല്ല, മാർക്കറ്റിൽ വില നിയന്ത്രിക്കാനുള്ള ഇടപെടൽ മാത്രമല്ല, തൊട്ടപ്പുറത്ത് കർഷകരുടെ നെല്ല് സംഭരിക്കുന്ന ഉത്തരവാദിത്വം, നമ്മുടെ സംസ്ഥാനത്തെ സ്കൂൾ കുട്ടികളുടെ ഉച്ചഭക്ഷണ വിതരണം, അതുപോലെ അംഗനവാടി അടക്കമുള്ള സാമൂഹിക ക്ഷേമ സ്ഥാപനങ്ങളിലെ ഭക്ഷ്യധാന്യ വിതരണം, അതുപോലെ പെട്രോൾ പമ്പിൽ, ഇങ്ങനെ തുടങ്ങി സമൂഹത്തിലെ ആളുകൾ വന്നുകൂടുന്ന കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും ഗവൺമെൻറ്റിൻ്റെ ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന പ്രസ്ഥാനമാണ് സപ്ലൈകോ. കേന്ദ്ര ഗവൺമെൻറ് ഞങ്ങൾക്ക് നൽകാത്തതാണ്, നൽകില്ല. കടം വാങ്ങിക്കാൻ പോലും അവസരമില്ല, കടം വാങ്ങാൻ പോലും അനുവാദമില്ലാത്ത ഘട്ടത്തിൽ അപ്പോഴും ജനങ്ങളെ കൈവിടാതെ ജനങ്ങളെ സഹായിക്കുന്ന നിലപാടാണ് ഞാനിവിടെ സൂചിപ്പിച്ച ഈ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ, റേഷൻ സംവിധാനത്തിലൂടെ, പൊതുവിതരണ കേന്ദ്രങ്ങളിലൂടെ കേരളത്തിലെ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. അത് കൂടുതൽ മെച്ചപ്പെടുത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ പ്രതിസന്ധിയെല്ലാം ഉണ്ടായാലും ഇത് പൂട്ടണമെന്നല്ല, ഇത് സംരക്ഷിക്കപ്പെടണം. ഈ അവസ്ഥ ഞങ്ങൾ തരണം ചെയ്യും. മെച്ചപ്പെട്ട സാഹചര്യം കൊടുക്കണമെന്നുള്ള ആലോചനയാണ്. കൂടുതൽ മെച്ചപ്പെട്ട ആളുകൾക്ക് സൗകര്യങ്ങൾ കൊടുക്കാനുള്ള നടപടിയാണ് ഗവൺമെൻറ് ആലോചിക്കുന്നത്.
സപ്ലൈകോയുടെ സേവന പരിധി വർദ്ധിപ്പിക്കാനാണ് സർക്കാർ എപ്പോഴും ശ്രമിക്കുന്നത്. ഈ സർക്കാർ വന്ന ശേഷം 90 പുതിയ കടകൾ ആരംഭിച്ചു. അടുത്ത ദിവസങ്ങളിൽ 10 എണ്ണം കൂടി തുടങ്ങും. റേഷൻ കടകളിൽ ഒന്നുമില്ലെന്നും ആരും അവിടെ പോകുന്നില്ലെന്നുമാണ് പലരും പരത്തുന്ന വാർത്ത. എന്നാൽ കേരളത്തിൽ മാത്രമാണ് ബിപിഎൽ കുടുംബമല്ലാത്തവർക്കും സബ്സിഡി സാധനങ്ങൾ നൽകുന്നത്. ഈ മാസം കേരളത്തിൽ 36.14 ലക്ഷം പേർ റേഷൻ വാങ്ങിയതായും മന്ത്രി പറഞ്ഞു. കൂടുതൽ വിശാലമായ സൗകര്യങ്ങളോട് കൂടിയാണ് പുതിയ സൂപ്പർ മാർക്കറ്റ് ആരംഭിച്ചത്. എച്ച് സലാം എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായി. പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ജി. സൈറസ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാ ബാബു, അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീബ രാകേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സതി രമേശൻ, വാർഡംഗം എൻ.കെ. ബിജുമോൻ എന്നിവർ സംസാരിച്ചു.
സപ്ലൈകോയുടെ സൂപ്പർ മാർക്കറ്റ് നമുക്കെല്ലാം അറിയുന്ന പോലെ മറ്റൊരു ഭാഗത്തായിരുന്നു. കുറച്ച് പരിമിതികളൊക്കെ ഉണ്ടായിരുന്നൊരു ഇടമായിരുന്നു അത്. ആ പരിമിതിയെല്ലാം ഉണ്ടായിരുന്നെങ്കിലും ജനങ്ങൾക്കേറെ മെച്ചമായൊരു സേവനം ലഭ്യമാകുന്ന നിലയിൽ തന്നെ പ്രവർത്തിച്ചു പോന്നിട്ടുണ്ട്. ഇവിടേക്ക് മാറുമ്പോൾ കുറച്ചുകൂടി സൗകര്യപ്രദമായി, നേരത്തെ ഉള്ളതിനൊക്കെ കുറച്ചുകൂടി ഒരു മെച്ചമായ ഒരു സേവനം ജനങ്ങൾക്ക് നൽകാൻ കഴിയുന്ന തരത്തിലേക്കാണ് ഇവിടേക്ക് മാറുമ്പോൾ സംഭവിക്കുന്നൊരു വ്യത്യാസം. ഇവിടെ സൂചിപ്പിച്ച പോലെ കേരളത്തിലെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നമ്മുടെ നാട്ടിലെ സാധാരണ മനുഷ്യന്റെ ജീവിതത്തിൽ നേരിട്ട് ഇടപെടുന്ന ഒരു വകുപ്പാണ്. അതാണ് ഈ വകുപ്പിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം.